ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷൻസാണ് ഇപ്പോഴൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. 290-ന്റെ കളക്ഷനും ഉണ്ട്, 320-ന്റെ കളക്ഷനും ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് 320-ന്റെ മെറ്റീരിയലിന് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാം തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ്. 290-ന്റെത് ഇതുപോലെ നല്ല അടിപൊളി whitegold materials ആണ് കേട്ടോ. GSM നല്ലോണം GSM ഉള്ള, അതായത് 275-ന് മുകളിലേക്ക് GSM ഉള്ളതാണ് ഈ വർധമാൻ ബ്രാൻഡിൽ വരുന്ന whitegold material. അപ്പോൾ മിക്കതും തന്നെ 10 കളറാണുള്ളത്. 10 കളറാണുള്ളതെങ്കിൽ ഒരു പീസിൽ അല്ല ഒരു ബണ്ടിലപ്പം ഒരു കളർ മൂന്നെണ്ണേ കാണുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഡിസൈൻ തന്നെ ഒരു 3 ബണ്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് 9 പേർക്കാണ് ഒരു ഡിസൈനിൽ ഒരു കളർ കൊടുക്കാൻ പറ്റുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കളർ മാറി അല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതേ കളർ ചാർട്ടിൽ തന്നെ വേറൊരു ഡിസൈൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവർക്കും തന്നെ നന്നായിട്ട് കിട്ടിയെന്ന് കരുതുന്നു. ചുരുക്കം ചിലർക്ക് മാത്രം ഒന്നോ രണ്ടോ പീസൊക്കെ കഴിഞ്ഞ് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഓണായതുകൊണ്ട് നമ്മൾ ബൾക്കായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഓരോരോ ഡിസൈനും പ്രത്യേകം കാണുക, കളർ ഏതൊക്കെയാണ് വേണ്ടതെന്ന് നോക്കുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് നമുക്ക് 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമേ നിങ്ങൾ മെസ്സേജ് അയക്കാവുള്ളൂ കേട്ടോ. 2 നമ്പറിലേക്കും ഒരേപോലെ ഓർഡർ തന്നിടരുത്, അത് നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാനുള്ളപ്പം ഒരാളുടെ ഓർഡർ തന്നെ 2 ഫോണിലെടുത്ത് പിന്നെ അത് മാറ്റുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതും 10 കളേഴ്സാണ്. ഫസ്റ്റ് നേവി ബ്ലൂ ആയിരുന്നു. അപ്പോൾ ഡാർക്ക് കളർ വരുന്ന ഒന്ന് നേവി ബ്ലൂ ആയിരിക്കും, ഒന്ന് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും, പിന്നെ ചിലതിൽ ബ്ലാക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് കളർ ഏതാ നോക്കിയിട്ട് എടുത്താൽ മതി. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 10 കളേഴ്സാണ്. ഇത് ഒരു ഓറഞ്ചൊന്നുമല്ല, ഒരു ബ്രിക്കും ഒക്കെ കൂടിയൊരു കളറായിരുന്നു. അത് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് first navy blue, second dark green, പിന്നെ കോഫി ബ്രൗൺ വന്നിട്ടുണ്ട്, മെറൂൺ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഡാർക്ക് വയലറ്റ് കളറ്, അതായത് മുന്തിരി കളറിൻ്റെ ഡാർക്ക് അത് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാണ്, ഒരു സ്ക്വയർ ടൈപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അത് വിട്ട് വിട്ട് ഉള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് കൂട്ട് നമുക്ക് ടോപ്പ് അടിക്കാനൊക്കെ ഇതുപോലത്തെ നന്നായിട്ടുണ്ടാവും. ഇതും 10 കളേഴ്സാണുള്ളത്. ഇത് വെറൈറ്റി കളേഴ്സാണ്, കുറച്ച് ഡാർക്ക് കളർ ചാർട്ടാണ്. അതിൽ വൈറ്റ് അല്ല, ഗോൾഡ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റ് അല്ല വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ നോക്കിയിട്ട് ഏതൊക്കെ കളർ വേണമെന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രോഷ്യൻ പ്രിൻ്റ് അവൈലബിൾ ആണ്. വർധമാൻ ബ്രാൻഡിൽ വരുന്ന നല്ല കളക്ഷൻസ് ഉണ്ട്, ഒരുപാടുണ്ട് നമുക്ക്. അതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ ഇന്നലെയാണൊന്ന് കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കാൻ പറ്റിയത് കേട്ടോ. മിനിഞ്ഞാന്നത്തെ ഓർഡറിനൊന്നും റിപ്ലൈ കൊടുത്ത് ഇന്നലെയും തീർന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിക്കാണ് ഏകദേശം കാറ്റലോഗുകൾ അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതുണ്ട്, ഇതും നല്ല അടിപൊളി കളേഴ്സും ആണ് പ്രിൻറ്റും ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കുറേ പേരൊക്കെ പറയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം എത്ര കളറ് അല്ല എത്ര എണ്ണമാണ് സെലക്ട് ചെയ്തത്, അല്ലെങ്കിൽ 15 പീസാണ് 20 പീസാണ് വേണ്ടത്, പോസ്റ്റിലായിട്ടാണ്. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഓർഡർ തരുമ്പോൾ സെലക്ട് ചെയ്തിടുന്നു, അതിൻ്റെ താഴെ പോസ്റ്റിലാണോ കൊറിയറാണോ എന്ന് പറയുന്നു, അതിൻ്റെ താഴെ ഇത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടത് എന്ന് പറയുന്നു. അങ്ങനെയാകുമ്പം ഭയങ്കര എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ഓർഡർ എടുത്ത് അടുത്ത ആളിലേക്ക് പോകാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരുപാട് പേരങ്ങനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ. എന്നാലും വൈകുന്നേരം 5 മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ 3 മണീൻ്റെ ഓർഡർ ആയിരിക്കും എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ഡിലേ വരുന്നുണ്ട്. കാരണം ഇതാണ്, എല്ലാവരെയും ക്ലോസ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യിച്ച് വരണം അടുത്ത ആളിലേക്ക് വരണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ താമസിക്കുന്നത്. എന്നാൽ പക്ഷേ ആർക്കും റിപ്ലൈ കൊടുക്കാതിരിക്കുന്നില്ല, എല്ലാവർക്കും തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓൺലൈനിലില്ലെങ്കിൽ ജസ്റ്റ് ഞാനാണ് എടുക്കുന്നതെങ്കിൽ ഞാൻ ജസ്റ്റ് മിസ് കോൾ ഇട്ട് വെക്കുന്നുണ്ട്, പെട്ടെന്ന് നിങ്ങൾ ലൈനിൽ വരാൻ വേണ്ടിയിട്ട്. ഇതും 10 കളേഴ്സാണ്, 2 ടൈപ്പ് ഗ്രീൻ ഉണ്ട് ഇതിൽ കേട്ടോ. പിന്നെന്താ, റെഡിമെയ്ഡ് നൈറ്റുകൾ ഒരുപാടുണ്ട്. നമുക്ക് വേണ്ടവരൊന്ന് ജസ്റ്റ് മെസ്സേജ് ഇടുക കേട്ടോ. അത് റെഡിമെയ്ഡ് നൈറ്റ് നമ്മൾ കുറച്ച് അപ്ഡേറ്റ് ആക്കാനുണ്ട്, വന്നിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബൾക്കായിട്ട് വേണ്ടവർ സമയം ചോദിച്ച് വീഡിയോ കോളിൽ വന്നാൽ 30ഓ 40ഓ അല്ലെങ്കിൽ 50ഓ 100ഓ പീസൊക്കെ എടുക്കേണ്ടവരുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് നമുക്ക് ചെയ്ത് തരാം കേട്ടോ. കാരണം ഇതെല്ലാം ഫോട്ടോ എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ നാളെ എങ്ങാനും ഒന്ന് റെഡിമെയ്ഡിൻ്റെ വീഡിയോ ഇട്ടാലോ എന്നും കരുതുന്നുണ്ട്. കാരണം ഇത് മുഴുവൻ ഫോട്ടോ എടുക്കാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. ഓർഡറിന് റിപ്ലൈ കൊടുത്ത ശേഷം ഇതെല്ലാം പിക്ക് എടുക്കാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ റെഡിമെയ്ഡിൻ്റെ വീഡിയോ അല്ല കാറ്റലോഗും അപ്ഡേറ്റ് ആകാൻ വൈകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാതെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ആക്കാമെന്ന് കരുതുന്നു. നോക്കട്ടെ കേട്ടോ, സമയം കിട്ടുകയാണെങ്കിൽ ചെയ്യാം. ഇനി കാണിക്കുന്നത് 3.20-ൻ്റെ കളക്ഷനാണ്. ഞാൻ വേറെ കാര്യങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾ ഡിസൈൻസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. 3.20-ൻ്റെത് വൈറ്റാണ്, നല്ല കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഫ്രോക്ക് അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ 3.20-ൻ്റെ കളക്ഷൻ കൊണ്ട് നമുക്കിപ്പം ഈ നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് 2.90 കൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും 48ഓ 49ഓ ഇഞ്ചൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നൈറ്റി ഫ്രോക്കിനൊക്കെ ഇറക്കം കൂടുതൽ വേണ്ടവർക്കൊക്കെ നമുക്കൊരു 3.20 കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പം 49 ഇഞ്ചോ 50 ഇഞ്ചോ ഇറക്കം കിട്ടും. അതിനു വേണ്ടി നമുക്ക് ചെയ്യാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഞാൻ വിരിച്ചിട്ട് കാണിച്ചിട്ടില്ല, ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. മനസ്സിലാവൂലോ അല്ലേ? രണ്ട് കളറാണ്, അല്ല രണ്ട് മെറ്റീരിയലാണ്. ഫസ്റ്റത്തെ രണ്ടെണ്ണം, സെക്കൻഡ് രണ്ട്, തേർഡ് രണ്ട്, അങ്ങനെയാണ് പെയറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് 3.20 ആണെങ്കിലും നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം നല്ല ചെറിയ പ്രിൻറ്റുകളും ചെറിയ ഫ്ലോറൽ പ്രിൻറ്റും ഡിസൈൻസും ഒക്കെയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് 3.20 അങ്ങ് കുറച്ച് ഷോർട്ടായായിരുന്നു. അപ്പോൾ അത് കണ്ട് നമ്മൾ ഏതൊക്കെ ഷോർട്ടാവുന്നു, എപ്പോഴൊക്കെ ഇടണം, അങ്ങനെ കറക്റ്റ് നോക്കി നിങ്ങൾക്ക് വേണ്ട സമയത്തെല്ലാം ചെയ്തു തരാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനാണ്. 5 കളേഴ്സാണുള്ളത്.
പിന്നെ ഇനി വന്നിട്ടുള്ള ഡോട്ടാണ് കേട്ടോ. ഡോട്ട്സ് വൈറ്റ് ഡോട്ട്സ് ആണ്. തീരെ ചെറിയ ഡോട്ടും അല്ല, ഇടത്തരം ഡോട്ടും അല്ല, എന്നാൽ നമുക്ക് പാകത്തിനുള്ള ഒരു ഡോട്ട്സാണ് കിട്ടിയിട്ടുള്ളത്. 10 കളേഴ്സാണുള്ളത്. ഇതിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇട്ടത് ബ്ലാക്കാണെന്ന് തോന്നുന്നു. ഡോട്ട്സും എല്ലാവർക്കും ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 320 ഡോട്ട്സ് വന്നാലും എല്ലാവരും പിന്നെയും പിന്നെയും ചോദിച്ചിരുന്നു. ഇനി കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് അല്ല, ഒറ്റ സിംഗിൾ പ്രിൻ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. വാട്സപ്പ് കോൾ ഞങ്ങളിപ്പം അറ്റൻഡ് ചെയ്യാറേ ഇല്ല കേട്ടോ. അത് നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ട, ഓർഡർ എടുക്കാൻ പറ്റില്ല നമുക്കപ്പം. ഇത് ഒരു വലിയ പ്രിൻ്റാണെങ്കിലും നമുക്ക് 290 നല്ലോണം ഫാസ്റ്റ് മൂവിങ് ആയ ഒരു ഡിസൈനായിരുന്നു കേട്ടോ. ഇതും അതെ, ഫ്ലോറൽ പ്രിൻ്റാണ്, സിംഗിൾ ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് കോൾ വിളിക്കുന്നത് നിങ്ങൾ ജസ്റ്റ് മിസ് കോൾ അടിച്ച് വെച്ചോ, പക്ഷേ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, ഇന്ന് പേയ്മെൻറ്റ് കിട്ടിയത് നാളെയാണ് നമ്മൾ അയക്കുക. മാക്സിമം നമ്മൾ സ്പീഡിൽ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് നമുക്ക് chungidi ബാട്ടിക്ക് ഡിസൈൻ നമ്മൾ 290 വരാറില്ലേ, അതാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഫസ്റ്റ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. ബാക്കി ഞാൻ ഇതേപോലെ വെച്ച് കാണിക്കാം കേട്ടോ. നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. എല്ലാം വിരിച്ചിട്ട് കാണിക്കാനും മടക്കാനും സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നേരിട്ട് വരുന്നവരൊന്ന് ജസ്റ്റ് വിളിച്ചിട്ട് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ നാളെ സാറ്റർഡേ ആണ്. സൺഡേ മിക്കവാറും ഓപ്പൺ ആയിരിക്കും കേട്ടോ. തിരക്കായതുകൊണ്ട് സൺഡേ ഇപ്പോൾ ഓപ്പൺ ആണ്. അതും 11 മണിക്ക് ശേഷമാണ് കേട്ടോ ഓപ്പൺ ആക്കുകയുള്ളൂ. നമുക്ക് പള്ളിയിലൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ സൺഡേ നമ്മൾ ഷോപ്പ് തുറക്കുകയുള്ളൂ. അതൊന്ന് ഓർത്തിരിക്കുക. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ വായിക്കാറുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒത്തിരി നന്ദിയും ഉണ്ട്. ഇനിയും നിങ്ങളുടെ വലിയ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.